ഇവിടെ ചങ്ങാതി നന്നായ കണ്ണാടി വേണ്ടെന്നാ. നമ്മുടെ കൂട്ടുകാരാ നമ്മളെ പിഴപ്പിച്ചത്. വീടി വലിക്കാൻ പഠിപ്പിച്ചതാരാ? ഒരു കുറ്റി വീടി എടുത്ത് വലിച്ചോണ്ടിരിക്കുമ്പോൾ പറഞ്ഞു, അളിയ ഒരു പുക പോച്ചു നോക്കടാ. വീടി വലിക്കാൻ പഠിപ്പിച്ചത് അവനാ. സിനിമാ തിയേറ്ററിൽ പോകാൻ പഠിപ്പിച്ചതാരാ? നിന്നെ കള്ളത്തരം ചെയ്യാൻ പഠിപ്പിച്ചതാരാ? ഏ പെണ്ണെ, ഫർദയും ഹിജാബും ധരിച്ച് നിന്നോട് നിന്റെ കൂട്ടുകാരി ആമിന പറഞ്ഞു, എടി ഞാൻ കാമുകന്റെ കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കാം, നീ ആരെങ്കിലും വരുന്നോന്നൊന്ന് നോക്കിയാൽ മതി, നീ പ്രണയിക്കൊന്നും വേണ്ട. അവള് പറഞ്ഞത്, ഞങ്ങൾ രണ്ടുപേരും കൂടെ അപ്പുറത്ത് നിന്ന് സംസാരിക്കാം, നീ ആരെങ്കിലും വരുന്നോന്ന് നോക്കിയാൽ മതി. അങ്ങനെ നോക്കാൻ പോയ നിനക്ക് ഇപ്പൊ എത്ര കാമുകന്മാരുണ്ട്? അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അങ്ങനെ കാവലിന് പോയതാ. എടാ, നമ്മളെ പിഴപ്പിക്കുന്നത് നമ്മുടെ ചങ്ങാതിമാരാ, നമ്മുടെ കൂട്ടുകാരാ. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നല്ല കൂട്ടുകാരെ വേണം നമ്മൾ തിരഞ്ഞെടുക്കാൻ. എടോ, കൂട്ടുകാരെ തിരഞ്ഞെടുക്കണം. ഫ്രണ്ട്ഷിപ്പിന് വല്ലാത്ത പ്രതിഫലമാ. ഫ്രണ്ട്ഷിപ്പിന് വലിയ സ്ഥാനം കൊടുത്ത ഏക മതം അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീന. ഫ്രണ്ട്ഷിപ്പ് രണ്ട് കൂട്ടുകാർക്ക് അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം എന്താ? ഇവിടെ ഒരു കൂട്ടുകാരനെ തെരഞ്ഞെടുത്താൽ പോലും അള്ളാഹു അവർക്ക് കൊടുക്കുന്ന പ്രതിഫലം എന്താണെന്ന് നബിതങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്.